ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ആദ്യം ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒരു പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഞാനെല്ലാം തന്നെ എടുക്കുന്നില്ല. കറുത്ത റേസിൻസ്, കുറച്ച് ഡേറ്റ്സ്, പിന്നെ കാഷ്യൂ നട്ട്സ്, ഇത് ഞാൻ ചെറുതായി നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഇത്രയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഡേറ്റ്സ് നമ്മൾ ഇപ്പോൾ എടുക്കുമ്പോൾ ഇതുപോലെ നല്ല ഹാർഡായത് നോക്കി വേണം വാങ്ങിക്കാൻ. ഡേറ്റ്സും ചെറുതായി നുറുക്കി വെക്കാം. പിന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടമുള്ളത് നമ്മുടെ കയ്യിലുള്ള ഏതും എടുക്കാം. പിന്നെ ഞാനിതാ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടില്ല. ഇത് റൂം ടെമ്പറേച്ചറിലെ മുട്ട തന്നെയായിരിക്കണം. ഇനി നമുക്ക് കേക്കിന് വേണ്ട മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു പീസ് ജാതിക്ക, പിന്നെ ഒരു നാല് കറാമ്പ എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് പട്ട, പിന്നെ കുറച്ച് ചുക്കുപൊടി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ അളവിലാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതി നമുക്ക് പൊടിച്ച് വെക്കാം. ബാക്കി പകുതി ഞാൻ കാരമലൈസ് ചെയ്യാൻ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും പകുതി നമുക്ക് മാറ്റി വെക്കാം.
അത് നമുക്ക് ബാറ്റർ റെഡിയാക്കുമ്പം ആവശ്യമുള്ളതാണ്.
ബാക്കി പകുതി ഞാൻ വീണ്ടും ഇതാ ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരിക്കലും കരിയരുത്, നമ്മൾ സൂക്ഷിച്ച് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ മാറുന്നതായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം എപ്പോഴും ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുമ്പം. ഇപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതും ആ മുറിച്ച് വെച്ച നട്ട്സും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചെറിയൊരു ഓറഞ്ചിൻ്റെ തൊലി ചെറുതായി നുറുക്കിയത് കൂടി സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന മൈദ എടുക്കാം. പഞ്ചസാര അളന്ന് അതേ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിവിടെ മൈദ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. മെഷറിംഗ് സ്പൂൺ ഇല്ലെങ്കിൽ ഇതുപോലെ സ്പൂണിൽ വടിച്ചെടുത്താലും മതി. പിന്നെ ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അതും ഇതേപോലെ മെഷറിംഗ് സ്പൂൺ ഇല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ഇതുപോലെ എടുത്താൽ മതി. ഇതുപോലെ അളന്നിട്ട് എടുത്താലും മതി. ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാലകൾ കൂടി ഇതിൽ ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് വേണമെങ്കിൽ ഇതേപോലെ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. ഞാൻ മൂന്ന് പ്രാവശ്യം ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിച്ചെടുത്താൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. ഇപ്പോൾ ഇതാ ഞാനെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഷുഗർ സിറപ്പിൽ നിന്ന് ഞാൻ ആ ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൽ താണു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾക്ക് ബട്ടർ എടുക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊരു വിസ്ക് വെച്ച് നമുക്ക് നന്നായി ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. ഇത് റൂം ടെമ്പറേച്ചറിൽ അൺസോൾട്ടഡ് ബട്ടറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന അരക്കപ്പ് പഞ്ചസാര ചേർത്ത് വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മുട്ട ഓരോന്നായി ചേർത്ത് അടിച്ചെടുക്കണം. മുട്ടയും ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കരുത്. ഡയറക്റ്റായി തലേ ദിവസം തന്നെ പുറത്തെടുത്ത് വെച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രവും ഒരിക്കലും നനഞ്ഞതാവരുത്. ഇപ്പോൾ ഇതാ ഓരോ മുട്ടയായി എടുത്ത് ഞാൻ നന്നായി ഒരു വിസ്ക് ഉപയോഗിച്ച് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന മൈദ മൈദയും പിന്നെ മാറ്റി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പും കുറേശ്ശെയായി ചേർത്ത് മിക്സ് ചെയ്യാം. കുറേശ്ശെ മൈദയായി ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് കേക്ക് ടിന്നിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് എണ്ണ തൂവി കൊടുത്തതിന് ശേഷം മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കേക്ക് ബാറ്ററൊക്കെ ഞാനിതിലേക്ക് ഒഴിച്ച് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നന്നായി ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവൺ നൂറ്റമ്പത് ഡിഗ്രി
പ്രീഹീറ്റ് ചെയ്ത അവണിലേക്ക് നമുക്ക് ഈ കേക്ക് ടിന്ന് വെക്കാം. ഇത് അവണില്ലാത്തവരാണെങ്കിൽ കുക്കറിൽ നമ്മളതിൻ്റെ റബ്ബറും വെയിറ്റും മാറ്റി അതിൽ കേക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇപ്പോൾ ഇത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കേക്ക് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. ഇതെൻ്റെ മക്കളുണ്ടാക്കിയതാണ് ഈ കേക്ക്. അവരെപ്പോഴും കേക്ക് ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല, എന്നിട്ട് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. Thank you for watching.